Hi സുഹൃത്തുക്കളെ, ഞാനൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മൾ ഗൂഗിളിലൂടെ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിലൂടെ പല സൈറ്റുകളും സന്ദർശിക്കുന്നവരാണ്. എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഗൂഗിൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഒരു മെസ്സേജ് പല ആളുകൾക്കും കാണാനിടയായിട്ടുണ്ടാവും. എന്നാൽ ഇത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കുക്കീസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ഈ സൈറ്റ് സന്ദർശിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കരുത്. ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അറിയാതെ പല വെബ്സൈറ്റിലേക്കും ഓട്ടോമാറ്റിക്കായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അവർക്ക് വളരെ വ്യക്തമായിട്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ സാധിക്കും. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് ആഡ്സുകൾ, പരസ്യങ്ങൾ, അതൊക്കെ നമുക്ക് ഇടയിൽ ഇങ്ങനെ കയറി വന്ന് ശല്യം ചെയ്യാനും ഇത് കാരണമായേക്കും. എന്നാൽ ഇത് നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെങ്ങനെ ബ്ലോക്ക് ചെയ്യാം, ഇനി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സെറ്റിങ്സിൽ പോയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ലിങ്ക് വഴി ഇങ്ങനെ പോവുകയാണെങ്കിലും നമുക്കിങ്ങനെ ഒരു പോപ്പപ്പ് ആയിരിക്കും വരിക. ഇവിടെ കുക്കീസ് അക്സെപ്റ്റ് ചെയ്യാതെ നമുക്ക് ഈ സൈറ്റ് സന്ദർശിക്കാൻ കഴിയില്ല എന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഇതൊന്ന് വായിച്ചു നോക്കുക. Views cookies and similar technologies to help personalise content, tailor and measure ads and provide a better experience. By clicking accept you agree to this as outline in our cookie policy എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. കാരണം നമ്മളിവിടെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുക്കീസിൽ ആഡാകും. പിന്നെ ഇത് സംബന്ധമായിട്ടുള്ള ആഡുകളായിരിക്കും ദിവസവും നമ്മളെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്ത് പോകരുത്. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഈ ഒരു ഓപ്ഷൻ. ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസുകളായിരിക്കും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കുക. ആദ്യത്തെ ഓപ്ഷൻസിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. A site that you visit can embed content from other sites, for example image, ads and text. Cookies set by this other site are called third party cookies എന്ന് എഴുതിയിട്ടുണ്ട്.
ഇത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മറ്റൊരു സൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും, പിന്നെ ആഡ്സുകളോടുള്ള കളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ കാണുന്ന മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, ഇവിടെ ഏരോ മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗം എനബിൾ അല്ല എങ്കിൽ അതും നിങ്ങളൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. വീണ്ടും ബാക്ക് വന്നതിന് ശേഷം ഏറ്റവും മുകളിലേക്ക് പോവുക. ഏറ്റവും മുകളിൽ ഇവിടെ ഓൾ സൈറ്റ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും cookies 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 എന്ന് എഴുതിയിട്ട് ഇതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ആഡ് ആയതാണ്. അത് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഇവിടെ ഡിലേറ്റ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് സംബന്ധമായിട്ട് ഒരു ആഡ്സുകളും നിങ്ങളെ ശല്യം ചെയ്യില്ല. ഇങ്ങനെ ഓരോ ഭാഗം കുക്കീസ് എന്നെഴുതിയ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾ ഡിലേറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിൽ നിന്ന് മൊത്തത്തിൽ ഇത് ക്യാൻസൽ ആകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇതേ നെയിമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ടിട്ടുള്ള വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.